SSLC +2 എഴുതുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്ക് Cool Off time കിട്ടാറുണ്ടല്ലോ, എല്ലാ പരീക്ഷകൾക്കും ഉണ്ടാവാറുണ്ട്. ഈ സമയം നമ്മൾ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യാറുള്ളത്? എന്നാൽ Cool Off ടൈമിൽ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നന്നായി ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ബ്രീത്ത് ഇൻ ചെയ്യണം, ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഇത് ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. എന്നാലേ നമുക്ക് മനസ്സ് ശാന്തമായി നന്നായിട്ട് പരീക്ഷ നമുക്ക് എഴുതാൻ കഴിയുള്ളൂ. നെക്സ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം സ്കാൻ the question paper എന്നാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം മുതൽ അവസാനം വരെ നന്നായിട്ട് വായിക്കാൻ നമ്മൾ തയ്യാറാവുക. അങ്ങനെ വായിക്കുമ്പോൾ തന്നെ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്, ഒരു പെൻസിലെടുത്ത് നിങ്ങൾക്ക് നന്നായി ഉത്തരം എഴുതാൻ കഴിയും, നന്നായി പഠിച്ച ഒരു ആൻസറാണ് എന്ന് എങ്കിൽ ആ ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ തൊട്ടടുത്തായി ഏറ്റവും ചെറുതായി എ എന്ന് രേഖപ്പെടുത്തി വെക്കുക. പെൻസിൽ കൊണ്ട് എ എന്ന് രേഖപ്പെടുത്തി വെക്കുക. ഇനി ഏകദേശം നമുക്ക് ജസ്റ്റ് നമുക്ക് എഴുതാൻ കഴിയും എന്നുള്ളതിന് തൊട്ടടുത്തായി നമ്പറിന് തൊട്ടടുത്തായി ബി എന്ന് രേഖപ്പെടുത്തി വെക്കുക. തീരെ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ തൊട്ടടുത്തായി സി എന്നും അടയാളപ്പെടുത്തി വെക്കുക. ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു തീരുന്നതോടെ ഏതെല്ലാം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം എന്നുള്ള ഒരു ധാരണ നമുക്ക് വരും. എന്നിട്ട് നിങ്ങൾ ആദ്യമേ ചെയ്യാറുള്ളത്, നമുക്ക് പലപ്പോഴും നമ്മളെ ടീച്ചേഴ്സൊക്കെ എക്സാം ഈസിയാക്കുന്നതിന് നമ്മളോട് പറയാറുള്ളത് നിങ്ങൾക്ക് അറിയുന്നത് ആദ്യം എഴുതിക്കോളൂ എന്നുള്ളതാണ്. എന്നാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്, നിങ്ങൾ എഴുതുമ്പോൾ തന്നെ എ എന്ന് നിങ്ങൾ അടയാളപ്പെടുത്തിയ മുഴുവൻ ഉത്തരങ്ങളും ആദ്യം എഴുതുകയും പിന്നീട് ബിയിലേക്ക് പോവുകയും പിന്നീട് സിയിലേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. ആൻസർ പേപ്പർ, നിങ്ങൾ ആൻസർ പേപ്പർ നോക്കുന്ന അധ്യാപകനെ സംബന്ധിച്ച് നിങ്ങൾ ഡിസോർഡറായി എഴുതുമ്പോൾ നിങ്ങളെക്കുറിച്ചൊരു ഇംപ്രഷൻ നഷ്ടമാകുന്നുണ്ട്. ഈ ഇംപ്രഷൻ വീണ്ടെടുക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. All the best. Thank you.